Good morning ma'am.
Good morning.
അച്ഛാ, ഇതെന്റെ ടീച്ചറാ.
പ്ലസ് ടു കഴിഞ്ഞല്ലേ ശിവ, ഇനി എന്താ പ്ലാൻ?
ഏത് കോഴ്സ് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്.
പാരാമെഡിക്കൽ കോഴ്സ് നോക്കണമെന്നാണ്.
അതിനെന്താ, നല്ല കോഴ്സാണല്ലോ. അതിന് പറ്റിയ ബെസ്റ്റ് ഓപ്ഷൻ ഞാൻ പറഞ്ഞു തരാം. All India Medical Institute, AIMI. SSLC, plus two കഴിഞ്ഞവർക്ക് BSS അംഗീകൃത ഡിപ്ലോമ കോഴ്സ്, UGC അംഗീകൃത BO course, കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത NSDC skill course, general health care and maternity, pharmacy store management, X-ray technician and ECG, ophthalmic technology, dental lab technology. Medical രംഗത്തെ ജോലിയാണോ നിങ്ങളുടെ സ്വപ്നം? മുന്നോട്ടുള്ള ചുവടുവയ്പിൽ എന്നും നിങ്ങളോടൊപ്പം All India Medical Institute, Kozhikode, Mukkam, Areekode, Vadakara. പുതിയ ബാച്ചിലേക്കുള്ള പാരാമെഡിക്കൽ കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Phone 9447334950, 7559058000.